ഡി എഫിന് ഉണ്ടായിട്ടില്ല എന്നതാണ്. ഷൗക്കത്തിന്റെ ലീഡ് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എന്ന ഔദ്യോഗിക കണക്ക്. പക്ഷേ അത് അഞ്ചാം റൗണ്ട് പിന്നിടുമ്പോൾ വീണ്ടും ലീഡ് നില നാലായിരം പിന്നിട്ടു എന്നതാണ് വസ്തുത.
അതായത് സജിത്ത് സജിത്ത് ഈ മൂത്തേടത്ത് ലീഗ് വോട്ട് കാര്യമായിട്ട് അൻവർ പാളയത്തിലേക്ക് പോയിട്ടില്ല, അങ്ങനെയും പറയാം അല്ലേ?
അൻവർ വോട്ട് പിടിച്ചിട്ടുണ്ട്, പക്ഷേ അതൊരു പക്ഷേ ഇടതു വോട്ടുകളായിരിക്കും അൻവർ സമാഹരിച്ചിട്ടുണ്ടാവുക എന്ന് വേണം ആ കണക്കിൽ നിന്നും നമുക്കെടുക്കാനുള്ളത്.
അതായത് വഴിക്കടവിൽ യു ഡി എഫിന്റെ വോട്ടുകളാണ് അൻവർ ചോർത്തതെങ്കിൽ ഇനി അങ്ങോട്ട് നേരത്തെ പറഞ്ഞതുപോലെ എൽ ഡി എഫിന് സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്. അവിടെ ഒരു പക്ഷേ എൽ ഡി എഫ് വോട്ടുകൾ പിടിച്ചേക്കാം, അത് സ്വരാജിന് വിനയായേക്കാം, അങ്ങനെ വേണം കരുതാൻ. അപ്പോൾ വളരെ കൃത്യമായി അൻവറിന്റെ കാൽക്കുലേഷൻസ് നടക്കുന്നു.
നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതായി ഷൗക്കത്തിന്റെ ലീഡ് നില മാറുന്നു എന്ന ചിത്രം കൂടിയുണ്ട്. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതായി കൂടി.
നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന ഭൂരിപക്ഷത്തിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് എത്തുകയാണ്.
യെസ്
ഓരോ നിമിഷവും ഓരോ മിനിറ്റും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്നു.
കുറച്ചുകൂടെ ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം.
നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഒരു ഘട്ടത്തിലും സ്വരാജ് മുന്നിൽ വരുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മൂത്തേടം അൻവറിനൊപ്പം നിൽക്കുന്നു. മൂത്തേടത്തെ ഇരുപത്തിയാറ് ബൂത്തുകൾ അൻവറിനൊപ്പം നിൽക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിൽ കാണാൻ. മൂത്തേടമാണ് നാലും അഞ്ചും റൗണ്ടുകളിൽ, നാലാം റൗണ്ടിൽ മൂത്തേടത്തെ നാല് ബൂത്തുകളാണെങ്കിൽ അഞ്ചാം റൗണ്ടിൽ പൂർണ്ണമായി മൂത്തേടത്തെ പതിനാല് റൗണ്ടുകളാണ്. അങ്ങനെ ആറാം റൗണ്ടിലേക്ക് എത്തുമ്പോൾ ഇടക്കരയിലേക്കാണ് മൊത്തം ഇരുപത്തിമൂന്ന് ബൂത്തുകളിലും അൻവറിന് മേധാവിത്വമുണ്ട്, ക്ഷമിക്കണം, ഷൗക്കത്തിന് മേധാവിത്വം ഉണ്ടാകുന്നു.
അതെ, അപ്പോഴും വഴിക്കടവിലും അതെ ഉണ്ട്. അപ്പൊ അപ്പോഴും വഴിക്കടവിലും മൂത്തേടത്തും യു ഡി എഫ് പ്രതീക്ഷിച്ച ലീഡല്ല എന്നുള്ള കാര്യമുണ്ട്. അൻവർ തന്നെ അതൊരു വലിയ ഇഫക്റ്റ് ആവുന്നത്. ഈ മൂത്തേടം പഞ്ചായത്തിൽ അൻവർ വോട്ട് ചോർത്തുന്നത് യു ഡി എഫിന്റെ അല്ല എന്നുള്ളൊരു സൂചന കൂടി വരുന്നു. അത് എൽ ഡി എഫിന്റെ ആണെങ്കിൽ അത് അത് സ്വാഭാവികമായിട്ടും യു ഡി എഫിന് ഗുണകരമായിട്ട് വരും. അൻവർ നല്ല പോളിംഗ് നന്നായിട്ട് വോട്ട് പിടിക്കും എന്ന് പ്രതീക്ഷിച്ച പഞ്ചായത്താണ് വഴിക്കടവ്. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ആ തരത്തിലേക്ക് മൂത്തേടത്ത് സംഭവിക്കുന്നുണ്ടോ എന്നുകൂടി അറിയാൻ കഴിയും.
ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം യു ഡി എഫിന് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സമ്മാനിച്ച ഒരു പഞ്ചായത്ത് കൂടിയാണ് മൂത്തേടം.
ഇടക്കരയിലും
അത് ലീഗിന്റെ തോളിൽ കയറി അവിടെ വി വി പ്രകാശ് ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയ ഒരു സ്ഥലം കൂടിയാണ് മൂത്തേടം. മൂത്തേടം നമുക്കറിയാം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ പ്രതീക്ഷിച്ച വോട്ടുകൾ അൻവറിന്, ക്ഷമിക്കണം, ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.
അതായത് വഴിക്കടവിൽ വി വി പ്രകാശ് നേടിയ വോട്ട് നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ തവണ എൽ ഡി എഫ് നേടിയ വോട്ട് നേടാൻ സ്വരാജിനും കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഈ കൃത്യമായിട്ടുള്ള വോട്ട് ചോർച്ച രണ്ട് മുന്നണിയിലും ഉണ്ടായിട്ടുണ്ട്. അൻവർ വോട്ട് ചോർത്തി എന്നുള്ള കാര്യം കുറച്ചുകൂടി ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത്.
അതായത് മൂത്തേടത്ത് രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ മാത്രമായിരുന്നു യു ഡി എഫിന്റെ ഭൂരിപക്ഷമെങ്കിൽ അത് വലിയ തോതിൽ വർദ്ധിപ്പിച്ച് മൂത്തേടത്ത് നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി മൂന്നിലേക്ക് കുതിച്ചെത്തിയ യു ഡി എഫിനെ ഒരുപാട് സഹായിച്ച ഒരു മണ്ഡലം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. സമാനമായി തന്നെ അതിന്റെ കൂടുതൽ വർധനവുണ്ടായാൽ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം ചെയ്യും. ഇപ്പോൾ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷം ഇതിനകം അഞ്ച് റൗണ്ടുകൾ പിന്നിടുമ്പോൾ ഷൗക്കത്തിനുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആറാം റൗണ്ട്.
അതെ, നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത്. അപ്പോഴും യു ഡി എഫ് ഒരല്പം കൂടി പ്രതീക്ഷിച്ചിട്ടുണ്ട്. അത് പക്ഷേ അതാ അതൊരു ഭൂരിപക്ഷ കണക്ക് കൂടി എടുത്തുകൊണ്ടാണ് വിജയം ഭൂരിപക്ഷം ഈ വലിയ ഭൂരിപക്ഷത്തിലേക്ക് കടന്നില്ലെങ്കിൽ പോലും യു ഡി എഫിന് ഗുണകരമാകുന്ന തരത്തിലുള്ള വോട്ട് നിലയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആറും ഏഴും റൗണ്ടുകൾ എടക്കരയാണ്. എടക്കരയിൽ നമുക്കറിയാം ഇരുപത്തിയേഴ് ബൂത്തുകളുണ്ട്. അതും നിർണായകമാണ്. വി വി പ്രകാശിന്റെ സ്ഥലമാണ്, യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ്. വി വി പ്രകാശിന് യു ഡി എഫിന് കഴിഞ്ഞ തവണ ഭൂരിപക്ഷം നൽകിയ സ്ഥലമാണ്. അവിടെ എന്താണ് വോട്ടർമാർ ചിന്തിച്ചിരിക്കുക എന്ന് വേണം
യെസ്
പക്ഷേ യെസ്.
കാത്തിരുന്ന് കാണാൻ.
എടക്കരയിൽ രഞ്ജിത്ത് അപർണ, എടക്കരയിൽ നമുക്ക് പ്രതീക്ഷിക്കാനാവുന്ന രാഷ്ട്രീയം ഇങ്ങനെ സംഭവിച്ചാൽ